ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുകയാണ്. ഇന്ന് സ്വാതന്ത്ര്യദിനത്തിൽ Chandrika ദിനപത്രത്തിൽ വന്നിട്ടുള്ള മുഖപ്രസംഗം നമുക്കൊന്ന് കേൾക്കാം. സ്വാതന്ത്ര്യത്തിൻ്റെ പുതിയ ഊർജം വീണ്ടെടുക്കണം. ഇന്ത്യ മുമ്പെങ്ങുമില്ലാത്ത വിധം വെല്ലുവിളികൾ നേരിടുന്ന രൂക്ഷമായ കാലഘട്ടത്തിലാണ് രാജ്യം വീണ്ടും ഒരു സ്വാതന്ത്ര്യദിനം കൂടി ആഘോഷിക്കുന്നത്. ജനാധിപത്യം, മതേതരത്വം, സ്വാതന്ത്ര്യം തുടങ്ങിയ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ പോലും ചോദ്യം ചെയ്യപ്പെടുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം നടന്നു പോകുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, സുപ്രീം കോടതി തുടങ്ങിയ ഭരണഘടനാ സ്ഥാപനങ്ങളെ പോലും തങ്ങളുടെ വരുതിയിലാക്കാൻ ഫാസിസ്റ്റ് ശക്തികൾ ശ്രമിക്കുന്നു. ഇത്തരം സാഹചര്യത്തിൽ സ്വാതന്ത്ര്യദിനം വെറുമൊരു ആഘോഷം എന്നതിലുപരി നമ്മുടെ രാജ്യത്തിൻ്റെ യഥാർത്ഥ സ്വാതന്ത്ര്യം സംരക്ഷിക്കാനുള്ള പ്രതിജ്ഞയെടുക്കാനുള്ള അവസരം കൂടിയായി മാറേണ്ടതുണ്ട്. സ്വാതന്ത്ര്യദിനത്തിന് തൊട്ടു മുമ്പ് കേരള ഗവർണർ ഉയർത്തിയ വിഭജന ഭീതി ദിനാചരണം എന്ന ആശയം ഈ വെല്ലുവിളികളുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ യാതൊരു പങ്കുമില്ലാത്തവർ രാജ്യത്തെ വിഭജിച്ചതിൻ്റെ മുറിപ്പാടുകൾ വീണ്ടും ഉണർത്താനും അതിലൂടെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ യഥാർത്ഥ പ്രാധാന്യം കുറയ്ക്കാനും ശ്രമിക്കുന്നു. ഇത് രാജ്യത്തിൻ്റെ മതേതര മൂല്യങ്ങളെയും വൈവിധ്യങ്ങളെയും തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ്. ഫാസിസ്റ്റ് ഭരണത്തിൽ ഇന്ന് രാജ്യം നേരിടുന്നത് നിരവധി വെല്ലുവിളികളാണ്. ഇതിലേറ്റവും പ്രധാനം ഭരണഘടനാ സ്ഥാപനങ്ങളുടെ തകർച്ചയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, CBI, ED തുടങ്ങിയ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സ്വാതന്ത്ര്യം നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. സർക്കാരിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് അവ പ്രവർത്തിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തുറന്നുവിട്ട ആരോപണങ്ങൾ അന്തരീക്ഷത്തിൽ ശക്തമായി അലയടിക്കുന്ന വേളയിലാണ് ഇത്തവണ സ്വാതന്ത്ര്യദിനം കടന്നു വരുന്നത്. മതനിരപേക്ഷതയുടെ തകർച്ചയാണ് മറ്റൊന്ന്. മതത്തിൻ്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു. ഏകീകൃത സിവിൽ കോഡ്, മതപരിവർത്തന നിരോധന നിയമങ്ങൾ തുടങ്ങിയവ ഇതിൻ്റെ ഭാഗമാണ്. ന്യൂനപക്ഷങ്ങൾ കാരണമില്ലാതെ നിരന്തരം ആക്രമണത്തിന് ഇരയാകുന്നു. സർക്കാരിൻ്റെ നയങ്ങളെ ചോദ്യം ചെയ്യുന്ന മാധ്യമപ്രവർത്തകർ പീഡിപ്പിക്കപ്പെടുന്നത് പതിവാകുന്നു. മാധ്യമ സ്ഥാപനങ്ങളെ ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കുന്നു. നീതി നിർവഹണത്തിൽ വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ ഇടപെടലാണ് മറ്റൊരു പ്രധാന പ്രശ്നം. സുപ്രീം കോടതി പോലുള്ള നീതിന്യായ സ്ഥാപനങ്ങളിൽ പോലും രാഷ്ട്രീയ ഇടപെടലുകൾ വർദ്ധിക്കുന്നു. ജഡ്ജിമാരുടെ നിയമനത്തിൽ സർക്കാരിൻ്റെ താല്പര്യങ്ങൾ നിർണായകമായിരുന്നു. ഈ അവസ്ഥയിൽ ഭരണഘടന മുറുകെ പിടിക്കുകയാണ് നമ്മുടെ മഹത്തായ മൂല്യങ്ങൾ സംരക്ഷിക്കാനുള്ള ശരിയായ മാർഗം. ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനം നിലനിർത്തുന്നതിൽ ഭരണഘടനയുടെ പങ്ക് നിർണായകമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സുപ്രീം കോടതി തുടങ്ങിയ സ്ഥാപനങ്ങൾക്ക് ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം ഭരണകൂടത്തിന്റെ ഏകപക്ഷീയമായ തീരുമാനങ്ങളെ തടയാൻ സഹായിക്കുന്നു. ഈ സ്ഥാപനങ്ങളുടെ സ്വയംഭരണാവകാശം ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ഭരണഘടനയുടെ ശക്തി വീണ്ടെടുക്കേണ്ടത് അത്യാവശ്യമാണ്. മതത്തിന്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വർദ്ധിക്കുമ്പോൾ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മതേതരത്വം എന്ന ആശയം കൂടുതൽ പ്രസക്തമാകുന്നു. എല്ലാ പൗരന്മാർക്കും തുല്യ അവകാശങ്ങൾ ഉറപ്പാക്കുകയും ഒരു മതത്തിനും പ്രത്യേക പരിഗണന നൽകാതിരിക്കുകയും ചെയ്യുന്ന ഭരണഘടനയുടെ തത്വങ്ങൾ രാജ്യത്തിന്റെ ഐക്യം നിലനിർത്താൻ അനിവാര്യമാണ്. വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, പ്രതിഷേധിക്കാനുള്ള അവകാശം തുടങ്ങിയവെല്ലാം ഭരണഘടന ഓരോ പൗരനും ഉറപ്പു നൽകുന്നു. എന്നാൽ വിയോജിപ്പുകളെ രാജ്യദ്രോഹമായി ചിത്രീകരിക്കുന്ന പ്രവണതകൾ വർദ്ധിച്ചു വരുന്നു. ഈ സാഹചര്യത്തിൽ പൗരന്മാരുടെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കാൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കേണ്ടത് നമ്മുടെ എല്ലാം കടമയാണ്. സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്ക് തുല്യാവസരങ്ങൾ ഉറപ്പാക്കാൻ ഭരണഘടന സഹായിക്കുന്നു. സംവരണം, തുല്യനീതി തുടങ്ങിയ തത്വങ്ങൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ അത്യാവശ്യമാണ്. ഇന്ത്യയുടെ മതേതര പാരമ്പര്യത്തെയും നാനാത്വത്തിൽ ഏകത്വത്തെയും തകർക്കാനുള്ള ശ്രമങ്ങളെ ചെറുക്കേണ്ടതുണ്ട്. സ്വാതന്ത്ര്യദിനം എന്നത് കേവലം ദേശീയ പതാക ഉയർത്തുന്നതിലോ രാജ്യത്തിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറയുന്നതിലോ ഒതുങ്ങരുത്. മറിച്ച് നമ്മുടെ സ്വാതന്ത്ര്യത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കാനുള്ള ഓർമ്മപ്പെടുത്തലായി അത് മാറണം. പൂർവികർ പോരാടി നേടിയ സ്വാതന്ത്ര്യം വെറുപ്പും വിഭജനവും നിറഞ്ഞ ആശയങ്ങളാണ് ദുരുപയോഗം ചെയ്യപ്പെടാൻ നാം അനുവദിച്ചുകൂടാ. ഈ ദിനം ഇന്ത്യയുടെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വേണ്ടിയുള്ള നമ്മുടെ പോരാട്ടങ്ങൾക്ക് പുതിയ ഊർജം പകരാനുള്ള ദിവസമായി മാറേണ്ടതുണ്ട്. ഏതായാലും ഇന്നത്തെ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മുടെ ചന്ദ്രികാ ദിനപത്രത്തിൽ വന്നിട്ടുള്ള ആ ഒരു ലേഖനമാണ് ഞാൻ, മുഖപ്രസംഗമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയും വീണ്ടും ഇതുപോലുള്ള വീഡിയോകൾ വരുന്നവരേക്ക് 1000 നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.